മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു ഈ.
Emmanuel Silks, M Space Shopping Complex, മേലെ pattambi.
Pattambi ഗവൺമെന്റ് സംസ്കൃത കോളേജിൽ UGC നെറ്റ് കോച്ചിംഗ് പദ്ധതിയുടെ ഉദ്ഘാടനവും ഓറിയന്റേഷൻ ക്ലാസും സംഘടിപ്പിച്ചു. മുഹമ്മദ് മുഹസിൻ MLA ഉദ്ഘാടനം ചെയ്തു.
pattambi MLA നേതൃത്വം നൽകുന്ന സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയായ ശ്രദ്ധയുടെയും pattambi ഗവൺമെന്റ് സംസ്കൃത കോളേജിലെ സ്വോൾട്ട സ്റ്റുഡൻസ് യൂണിയന്റെയും സംയുക്താഭിമുഖ്യത്തിലാണ് UGC നെറ്റ് കോച്ചിംഗ് പദ്ധതിയും ഓറിയന്റേഷൻ ക്ലാസും സംഘടിപ്പിച്ചത്. സെമിനാർ ഹാളിൽ നടന്ന പരിപാടി മുഹമ്മദ് മുഹസിൻ MLA ഉദ്ഘാടനം ചെയ്തു.
യൂണിയൻ ഭാരവാഹികൾ താല്പര്യപ്പെട്ടു. അതോടൊപ്പം തന്നെ പട്ടാമ്പിയിൽ ഒരു യൂത്ത് സമ്മിറ്റ് നടത്തിയപ്പോൾ ഇവിടുത്തെ റിസർച്ച് സ്കോളേഴ്സ് അടക്കമുള്ള ആളുകൾ അതിൽ പങ്കെടുത്തിരുന്നു. അപ്പോൾ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യമായിട്ട് നെറ്റ് പ്രിപ്പറേഷൻ, അതിനുവേണ്ട ഓറിയന്റേഷൻ കൊടുത്ത് ആളുകളെ അതിലേക്ക്, പലരും പരീക്ഷ എഴുതാതിരിക്കാറുണ്ട്, അപ്പോൾ അതിലേക്കൊരു താല്പര്യം ഉണ്ടാക്കി കൊടുക്കാനുള്ള ഒരു പ്രവർത്തനം നടത്തണം എന്ന് ആവശ്യപ്പെട്ടു. ആ യൂത്ത് സമ്മിറ്റിന്റെ ആവശ്യം കൂടി പരിഗണിച്ചാണ് യൂണിയൻ ഭാരവാഹികളുമായി ചേർന്ന് ചർച്ച ചെയ്തുകൊണ്ട് ഇങ്ങനൊരു ഓറിയന്റേഷൻ പരിപാടി നടത്തുന്നതിന് pattambi ശ്രദ്ധ എന്ന് പറയുന്ന സമഗ്രമായ വിദ്യാഭ്യാസ പദ്ധതി അതിന്റെ ഭാഗമാക്കിക്കൊണ്ട് സഹായിക്കാം എന്ന് പറയുകയും അത് ഏറ്റെടുത്തുകൊണ്ട് കോളേജ് യൂണിയൻ ഇങ്ങനൊരു പരിപാടി സംഘടിപ്പിക്കുകയും ചെയ്തു. അവരെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. നമുക്ക് ഇത് ഇവിടെ വെച്ച് നിർത്താതെ ഒരു സ്റ്റഡി സർക്കിളാക്കി ഇത് മാറ്റി നിരന്തരമായി നമുക്ക് ഇത് കുറച്ചുകൂടെ സീരിയസ് ആയിട്ട് പ്രിപ്പയർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിനുള്ള സൗകര്യം കൂടി ചെയ്യണം എന്നാണ് ആഗ്രഹിക്കുന്നത്.
ചടങ്ങിൽ കോളേജ് പ്രിൻസിപ്പൽ പ്രൊഫസർ CD Dileep അധ്യക്ഷത വഹിച്ചു. KP Ashif orientation class എടുത്തു. റോയ് മാസ്റ്റർ, കോളേജ് യൂണിയൻ ചെയർമാൻ ജീവ, സബാഹ് തൻവീർ, വിഷ്ണു എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.